ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2024 ജൂൺ 3-ാം തീയതി ഇടവരാശിയിൽ വ്യാഴം ഉദിക്കുകയാണ്. അപ്പോൾ 2024 മെയ് 1ഓടുകൂടി ആ ഒരു ഇടവരാശിയിലേക്ക് പകർന്ന വ്യാഴം ഇതുവരെ അസ്തമിച്ച ഒരു അവസ്ഥയിലായിരുന്നു. ഏതെങ്കിലും ഒരു രാശിയിൽ ആ ഒരു 10 ഡിഗ്രിക്കുള്ളിൽ സൂര്യനോട് അടുത്ത് ഏതെങ്കിലും ഒരു ഗ്രഹം വരുമ്പോഴാണ് ഈ വിധത്തിൽ ഗ്രഹങ്ങൾക്ക് ആ ഒരു അസ്തമയം ഉണ്ടാകുന്നത്. 2024 മെയ് 3-ാം തീയതി ഈ വിധത്തിൽ ആ ഒരു ഇടവരാശിയിൽ വ്യാഴം അസ്തമിച്ചു പോയി. ശുക്രൻ അധിപനായിട്ടുള്ള ആ ഒരു ഇടവരാശിയിൽ വ്യാഴം അസ്തമിച്ചത് കൊണ്ട് തന്നെ വ്യാഴം തീർത്തും അശക്തനായതിന്റെ ഫലമായിട്ട് വ്യാഴമാറ്റം കൊണ്ടുള്ള ശുഭകരമായ ഫലം നമുക്ക് അനുഭവിക്കുവാൻ ഒരല്പം കാലതാമസം എടുക്കും എന്നതാണ്. ഇപ്പോൾ ആ ഒരു അസ്തമയം മാറി വ്യാഴം ഇടവത്തിൽ ഉദിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ചില നക്ഷത്രക്കാര് പിടിച്ചാൽ പിടിയെത്താത്ത വിധത്തിലേക്ക് ആ ഒരു ഉയർച്ച അവരുടെ ജീവിതത്തിൽ കൈവരാൻ പോകുകയാണ്. സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. അവരുടെ തലവര തെളിയുകയാണ്. സൗഭാഗ്യങ്ങളുടെ പെരുമഴ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങാൻ പോവുകയാണ്. ഏതൊക്കെയാണ് നക്ഷത്രങ്ങളെന്നല്ലേ അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ഉത്തമ ഗുണങ്ങളുടെ ഇരിപ്പിടമാണ് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ അംഗിരസ് എന്ന മഹർഷിക്ക് വസുധയിലുണ്ടായ പുത്രനാണ് വ്യാഴം. കഠിന പരിശ്രമത്തിലൂടെ ആ ഒരു തപശക്തിയും ജ്ഞാനശക്തിയും അതുപോലെ തന്നെ ഒട്ടേറെ അറിവുകളും ആർജിച്ചെടുത്ത ആ ഒരു ബൃഹസ്പതി അങ്ങനെ ദേവന്മാരുടെ അധിപതിയായി മാറി. ഇത്രയേറെ മഹനീയമായ ആ ഒരു വ്യാഴത്തിന്റെ ദൃഷ്ടിയേറ്റാൽ പോലും കോടി ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറും. ഭാഗ്യകാരകനായ വ്യാഴം നമുക്ക് അനുകൂലമാണ് എങ്കിൽ ആ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നതാണ്. ജൂൺ 3-ന് ഇടവരാശിയിൽ ഉദയം ചെയ്യുന്ന വ്യാഴം ഇനി പറയുന്ന നക്ഷത്രക്കാരെ സൗഭാഗ്യത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അപ്പോൾ ഏതൊക്കെയാണ് നക്ഷത്രക്കാരെ എന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പുണർതം അവസാനകാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിയുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം ഉദയം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘകാലമായിട്ട് ഇവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണർത്തിയെടുത്ത് അല്ലെങ്കിൽ അതിനെ ആരംഭിച്ച് അവർക്ക് വിജയത്തിലെത്തിക്കുവാൻ ഇനി വരുന്ന കാലയളവിൽ സാധിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ ഇനി നീങ്ങിപ്പോകും. സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഈ ഒരു ജൂൺ 3-ന് ശേഷം പ്രതീക്ഷിക്കാം. പുതിയ പുതിയ നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. അതുപോലെ ഗൃഹമൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു ഗൃഹമൊക്കെ നിർമ്മിക്കുവാൻ സാധിക്കും. ഗൃഹം പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. പുതിയ ഗൃഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു ഗൃഹം വാങ്ങാനുള്ള സാമ്പത്തികവും മനസ്സിനിണങ്ങിയ ആ ഒരു സ്ഥലവും ചുറ്റുപാടും ഗൃഹവും ഒക്കെ തന്നെ ഇവർക്ക് വാങ്ങുവാനും സിദ്ധിക്കുമെന്നതാണ്. കുറച്ചധികം കാലമായി കർക്കിടകക്കൂറിൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും വിധത്തില് വിവാഹം തടസ്സപ്പെടുന്നു എങ്കിൽ അനുകൂലമായ സമയമാണ്. ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു വിവാഹമൊക്കെ നടക്കാം. ഇനി തൊഴിലാകാത്തവർക്ക് അല്ലെങ്കിൽ തൊഴിലിൽ സ്ഥിരമാകാത്തവർക്ക് അനുകൂലമായ സമയമാണ്. ഇവർ ജൂൺ 3-ന് ശേഷം തൊഴിലിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു മനസ്വസ്ഥത ലഭിക്കും. അവിടെ അവർ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും. അവരുടെയൊക്കെ ആദരവിനും പ്രശംസയ്ക്കും നിങ്ങൾ പാത്രീഭവിക്കും. ഇനി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ നിന്ന് ഒരല്പം ഉയർന്ന പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാം. ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്ന ജോലിയേക്കാൾ കുറച്ചുകൂടി മഹനീയമായ ജോലിയിലേക്ക് നിങ്ങൾ എത്തപ്പെടാം. വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, അവർ വിചാരിച്ച വിഷയം അതിലവർക്ക് പുനഃപ്രവേശനം ലഭിക്കും, അല്ലെങ്കിൽ പ്രവേശനം ലഭിക്കും. ഈ ഒരു കാലയളവിൽ ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങൾ കൈവയ്ക്കുന്നിടമൊക്കെ പൊന്നായി മാറും. ഈ ഒരു കാലയളവിൽ ധനവരവിൽ വലിയൊരു പുരോഗതി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തീർത്ഥയാത്രകൾ നടത്തുക, ഈശ്വരീയ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഈശ്വരീയ കാര്യങ്ങളിലേക്ക് പങ്കെടുക്കുക. അതുപോലെ തന്നെ ഭോജന സുഖം, മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ കഴിക്കാൻ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ കൈവരും. അങ്ങനെ എന്തുകൊണ്ടും കർക്കിടക രാശിക്കാർക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യത്തിന്റെ നാളുകളാണ് ആ ഒരു വ്യാഴോദയത്തോടു കൂടി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ജൂൺ 3-ഓടുകൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ആ ഒരു രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാലി ചേരുന്ന മേടരാശിക്കാർക്ക് അവർ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം ഉദയം ചെയ്യുന്നത്. അവർ ജന്മവ്യാഴമൊക്കെ മാറി വ്യാഴം അനുകൂലമായി വരുന്ന ഒരു സന്ദർഭമാണത്. ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ഭാഗ്യം കൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി വരും. അപ്രതീക്ഷിതമായിട്ടൊക്കെ ഇവര് ആഗ്രഹിച്ചിരുന്ന ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. അല്ലെങ്കിൽ ഇവർ അതിയായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ വഴിയേ നമ്മളെ തേടി വരും. അപ്രതീക്ഷിതമായിട്ട് അവർ ധനപുരോഗതിയൊക്കെ ഇവർക്ക് കൈവരും. ധനമൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി തൊഴിലാകാത്തവർക്ക് ഈ ഒരു കാലയളവിൽ തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ആ ബിസിനസ്സിൽ ലാഭമുണ്ടാകും. തൊഴിലിൽ ഇതുവരെയും സ്ഥിരപ്പെടാത്ത ആളുകളുണ്ട് എങ്കിൽ ആ സ്ഥിരപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആഗ്രഹിച്ച തൊഴിലിൽ അവർക്ക് സ്ഥിരമായ നിയമനം ലഭിക്കും. അതുപോലെ ഒരു സ്ഥിര വരുമാനം എന്ത് തന്നെയായിരുന്നാലും, അതിപ്പോൾ തൊഴിലോ ബിസിനസ്സോ എന്തായിരുന്നാലും ഒരു സ്ഥിര വരുമാനം ഈ ഒരു കാലയളവിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ പുതിയ നിക്ഷേപങ്ങൾ ഇവർ ആരംഭിക്കും. സ്വർണം, ഭൂമി, വാഹനം ഇത്യാദി സുഖ ഭോഗവസ്തുക്കളൊക്കെ തന്നെ വാങ്ങാൻ ഭാഗ്യം ഇവർക്ക് അനുകൂലമായി ഭവിക്കും. അതുപോലെ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. ദൈവാധീനം കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഇറക്കം ലഭിക്കുന്ന സമയമായിരിക്കാം. ദൂരയാത്രയൊക്കെ പോകാൻ അല്ലെങ്കിൽ വിദേശ യാത്രയൊക്കെ പോകാൻ പദ്ധതിയിടുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ വിവാഹത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സം മാറുക, അവർ കുടുംബ സുഖം വർദ്ധിക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക, ദാമ്പത്യ സുഖം വർദ്ധിക്കുക ഇത്യാദി ഗുണഫലങ്ങൾ ഉണ്ടാകും. സർക്കാരിൽ നിന്ന് ധനസഹായം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രവർത്തന മേഖലയിൽ നിന്ന് ഇവർക്ക് വിജയം കൊയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രണയ സാഫല്യവും ഇവർക്ക് ഈ ഒരു കാലയളവിൽ കൈവരും. ജൂൺ 3-ാം തീയതി ആ ഒരു വ്യാഴത്തിന്റെ ഉദയത്തോടു കൂടി മേടരാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ഒന്ന് കന്നിരാശിയാണ്.
ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര ചേരുന്ന ആ ഒരു കന്നിക്കൂറുകാര്. കന്നിക്കൂറുകാരുടെ ഭാഗ്യസ്ഥാനത്താണ് ഈ ഒരു വ്യാഴം ഉദിക്കുന്നത്. ഈ ഒരു കാലയളവിൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ആഗ്രഹിച്ച ഏതൊരു കാര്യവും അവർക്ക് അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാൻ സാധിക്കും. കർമ്മരംഗം ഏതായിരുന്നാലും അത് പുഷ്ടിപ്പെടും. അവിടെ നിന്ന് ഇവർക്ക് ധനനേട്ടം ഉണ്ടാകും, പ്രശസ്തി ഉണ്ടാകും. തൊഴിലൊന്നും ആകാത്തവർക്ക് അവർ പുതിയ തൊഴിലൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിലിൽ സ്ഥിരത ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച ആ ഒരു പ്രമോഷനൊക്കെ ഈ ഒരു കാലയളവിൽ വന്നുചേരും. സൽക്കർമ്മങ്ങളിലൂടെ മറ്റുള്ളവരുടെ ആദരവിന് കന്നിക്കൂറുകാർ പാത്രീഭവിക്കും. ഉല്ലാസയാത്രകളും തീർത്ഥയാത്രകളും ഇവർക്ക് ഈ ഒരു കാലയളവിൽ നടത്തുവാൻ സാധിക്കും. പല രീതിയിലും കന്നിക്കൂറുകാർക്ക് ആ ഒരു അപ്രതീക്ഷിത സാമ്പത്തിക വരവ് പ്രതീക്ഷിക്കാം. ഇവരുടെ വിവാഹം നടക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക, കുടുംബസുഖം വർദ്ധിക്കുക, ദാമ്പത്യ സുഖം വർദ്ധിക്കുക ഇത്യാദി ഗുണഫലങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഇവരുടെ കർമ്മ മേഖല ഏതായിരുന്നാലും അവിടെ ഇവർ ശോഭിക്കും, അവിടെ ഇവർ തിളങ്ങും, മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കും. അതുപോലെ ഇവരുടെ പ്രശസ്തി വർദ്ധിക്കുന്നതാണ്, ഇവരുടെ കീർത്തി വർദ്ധിക്കുന്നതാണ്. വീട്, സ്വർണം, വാഹനം എന്നിങ്ങനെ സുഖഭോഗ വസ്തുക്കളൊക്കെ വാങ്ങുകയോ അല്ലെങ്കിൽ അവ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ അവ നേടിയെടുക്കുകയോ ചെയ്യും. ഭാഗ്യാനുഭവം അടിക്കടി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി അടുത്തത് അവർ വൃശ്ചികരാശിയാണ്. വൃശ്ചികം അവസാനകാൽ, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ആ ഒരു വൃശ്ചികരാശി ഏഴാം ഭാവത്തിലാണ് ഇവർക്ക് ആ ഒരു വ്യാഴം ഉദയം ചെയ്യുന്നത്.
വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട.
ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലും വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുന്നതാണ്. അതുപോലെ പ്രണയ സൗഭാഗ്യം ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായിട്ടൊക്കെ പ്രണയിച്ചിരുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു പ്രണയമൊക്കെ വിവാഹത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ അവസരം ഒരുങ്ങുന്നതാണ്. അതുപോലെ തന്നെ പ്രണയിച്ച് ഒരു വിരഹം അനുഭവിച്ചിരുന്നവര് ആ ഒരു പിണക്കമെല്ലാം മാറിയിട്ട് ആ ഒരു വിവാഹത്തിലേക്ക് ചെന്നെത്താൻ അവരുടെ ആ ഒരു പ്രണയമൊക്കെ ഇടവരുമെന്നതാണ്. ദാമ്പത്യ സുഖം വർദ്ധിക്കുക, വിവാഹം നടക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക ഇത്യാദി സുഖാനുഭവങ്ങളെല്ലാം ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ഥാനലബ്ധി, പല അധികാര മേഖലയിലും ഇവർക്ക് ആ ഒരു സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി, ആഭരണം, വസ്തു ഇത്യാദി കാര്യങ്ങൾ ഇവർ വാങ്ങും. അതുപോലെ ബന്ധുക്കളുമായിട്ട് നിലനിന്നിരുന്ന ശത്രുത അവസാനിക്കുകയും ബന്ധുക്കളുമായിട്ട് ആ ഒരു രമ്യതയിലേക്ക് എത്തിച്ചേരാനും ഇവർക്ക് സാധിക്കും. അതുപോലെ ബിസിനസ്സിലൊക്കെ ഇവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ, നറുക്കെടുപ്പിലൂടെയൊക്കെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇനി യാത്ര കൊണ്ട് ഇവർക്ക് ഗുണം സിദ്ധിക്കുന്നതാണ്. അതുപോലെ ദൈവാധീനവും ഇവർക്ക് വർദ്ധിക്കുന്നതാണ്. ഇനിയൊന്നുള്ളത് കുംഭരാശിക്കാരാണ്. അവിട്ടം അവസാന അര, ചതയം, പൂരുട്ടാതി ആദ്യ മുക്കാല് ചേരുന്ന ആ ഒരു കുംഭരാശിക്കാര്. വ്യാഴം ഇവരുടെ ആ ഒരു നാലാം ഭാവത്തിലാണ് ഉദയം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഇവർക്ക് വളരെയധികം ഉയർച്ച ഈ ഒരു കാലയളവിൽ ഉണ്ടാകും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ പെട്ടെന്നൊന്നും ഇവരെ ബാധിക്കില്ല. സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രതയൊക്കെ ഇവർക്ക് ഈ ഒരു വ്യാഴോദയത്തോടു കൂടി ഉണ്ടാകും. പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർ തുറന്നിടും. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വരുമാന സ്രോതസ്സുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേക ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇവർക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ എങ്കിലും ജീവിതത്തിൽ അശ്രദ്ധ പാടില്ല എന്നതാണ്. ഈശ്വരീയമായ കാര്യങ്ങളിൽ പങ്കെടുക്കുക, അതുപോലെ തീർത്ഥയാത്രകൾ നടത്തുക, അതിലൂടെ ഈശ്വരാധീനം വർദ്ധിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് ഈ ഒരു കാലയളവിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങളിലൂടെയൊക്കെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊക്കെ ധനം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇനി ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത നക്ഷത്രക്കാര് യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ടതില്ല. വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം സന്ദർശനം ചെയ്യുകയും ഭഗവാന് മഞ്ഞപ്പട്ട് വാങ്ങി സമർപ്പിക്കുകയും നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം ഇത്യാദി വഴിപാടുകൾ കഴിപ്പിക്കുകയും ഭാഗ്യസൂക്താർച്ചന, സുദർശനാർച്ചന എന്നിവ കഴിപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ അല്ലെങ്കിൽ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ കൈവരാവുന്ന സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്കും നേടിയെടുക്കുന്നതിന് പര്യാപ്തമാണ്. ഈ വഴിപാടുകൾ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരും ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.